ആ പറഞ്ഞ ഓരോ വാക്കിനും അവരെന്തിന് പറഞ്ഞു എന്ന് ആലോചിക്കുന്ന രീതിയിൽ എന്തായാലും ഞങ്ങൾ ആക്ഷന് പുറകെ പോകും. കാരണം പറയുമ്പോൾ സൂക്ഷിച്ച് പറയാം. തോന്നിവാസം പറയുന്നത് സോഷ്യൽ മീഡിയ ആണ്, ആരും ഒന്നും ചെയ്യില്ല, ആരും ഒന്നും റിയാക്ട് ചെയ്യത്തില്ല, എവിടെ പോയി പറയാൻ, യൂട്യൂബിനെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടു ദിവസം കഴിയുമ്പം അവർ പൊടിയും തട്ടിപ്പോവും. അങ്ങനെയൊന്നും അല്ല. ഇതിനൊക്കെ ഒരു ലീഗൽ ഇംപ്ലിക്കേഷൻ ഉണ്ട്. കാരണം ഡിഫമേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ആക്ട് തന്നെയുണ്ട് നമുക്ക് ലോയിൽ. ഡിഫമേഷൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ആ, സമൂഹത്തിലുള്ള നിലയോ വിലയോ എന്തെങ്കിലും രീതിയിൽ കുറയ്ക്കുകയോ മൂന്നാമതൊരാൾ അറിയെ അത് പബ്ലിഷ് ചെയ്യുകയോ പ്രിന്റ് ചെയ്യുകയോ ഏതെങ്കിലും ഫോമിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതിന് ഡെഫമേഷൻ പറഞ്ഞു. നേരത്തെ I P സിയിൽ ഫോർ നയൻറ്റി നയൻ ആയിരുന്നു, ഇപ്പൊ ബി എൻ എസിലും എന്തായാലും ഉണ്ട്. തീർച്ചയായിട്ടും അത് ഒരു ഒഫൻസ് ആണ്, അത് സൈബർ ഒഫൻസ് ആണ് ഇത്. അപ്പൊ എന്തായാലും സൈബർ സെക്യൂരിറ്റി അല്ല, സൈബർ സെക്യൂരിറ്റി അല്ല, സോറി, സൈബർ ലോസും അതിന്റെ കൂടെ ഈ ഡിഫമേഷന്റെ ലോയും കൂടെ വരും. ആ, നിയമം അറിയാത്ത ഒരാളുടെ അടുത്ത് കളിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ഞാൻ പഠിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ലോയറാണ്. എന്റെ അടുത്ത് കളിക്കുമ്പം ആ, സൂക്ഷിച്ച് കളിക്കണമായിരുന്നു. ഇനിയിപ്പോ കളിച്ചു കഴിഞ്ഞു എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോ ഞങ്ങളും ഞങ്ങളെ കളി തുടങ്ങണ്ടേ? അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ന്യൂസ് ഉണ്ടാവും ഉടനെ തന്നെ. അത് ന്യൂസ് കേൾക്കാൻ എത്ര പേരുണ്ടാവും എനിക്കറിയില്ല, കാരണം ആർക്കൊക്കെ എതിരെയാന്ന് എനിക്കറിയില്ല. നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എതിരെ ഉണ്ടാവും. നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഹാപ്പി. ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരുടെ കൂടെ എപ്പോഴും ഹാപ്പിയാണ്. ചെയ്തു എന്നുള്ള ആൾക്കാർ അറിയുക, ഇതാണ് ഇഷ്യൂ. കാരണം ഇത് ഡിഫമേഷൻ ആണ്. സമൂഹത്തിലുള്ള നിലയോ വിലയോ എന്തെങ്കിലും രീതിയിൽ കോട്ടം തട്ടുന്ന രീതിയിൽ സംസാരിക്കുന്ന, അത് ഇൻ പ്രിന്റോ പബ്ലിഷോ ഓൺലൈനോ ആയി കഴിഞ്ഞാൽ അത് ഡെഫമേഷൻ ആവും. അപ്പൊ അത്.
നമസ്കാരം. ഒരുപാട് വിവാദങ്ങൾ പിടികൂടിയിരിക്കുകയാണ് ദിവ്യ ശ്രീധരനെയും ക്രിസ് വേണുഗോപാലിനെയും. വേണുഗോപാൽ ആദ്യം തന്നെ കുറേ വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേ ചാനൽ എന്ന് പറയുന്ന കുറേ ചാനലുകാർ വളരെ മോശമായിട്ടുള്ള കമൻസുകളൊക്കെ ഇട്ടിട്ട് ഹെഡിങ് ഒക്കെ കൊടുത്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എതിരെയൊക്കെ ആയിട്ടാണ് ആളെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജീവിതം നയിച്ചുകൊണ്ട് പോകുന്ന അവരുടെ ഇടയിലേക്ക് ചെളിവാരി എറിയുന്ന എന്തിനെന്നാണ് അവരെല്ലാവരും ചോദിക്കുന്നത്. അപ്പം ആർക്കും ഗുണമോ ഇല്ല ദോഷമോ ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് അവർ ജീവിച്ചു പോകുന്നത്. അവരുടെ ജീവിതത്തിലേക്ക് ആരും കടന്നു ചെല്ലേണ്ട ആവശ്യം ഇല്ല. മോശമായിട്ടുള്ള കമൻസ് ഇടുന്ന വ്യക്തികൾക്കെതിരെ ഇനി നിയമ നടപടി സ്വീകരിക്കുന്നതായിരിക്കും. ആള് വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അത് പ്രാവർത്തികമാക്കാൻ പോകുമെന്നാണ് പറയുന്നത്. ആദ്യ ഭാര്യ കണ്ടുമുട്ടി, അവരെ അടിച്ചു പിരിഞ്ഞു, വേർപിരിഞ്ഞു, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു രീതിയിലുള്ള ഹെഡിങ്ങോട് കൂടി ഇടുന്ന കുറേ ചാനലുകാരുടെ പേര് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ നാൾ മുതൽക്ക് അവർക്ക് ഭയങ്കരമായിട്ട് മോശം മോശം കമൻസുകൾ വരാറുണ്ടായിരുന്നു. അതിന്റെ അവരുടെ വീഡിയോസിന്റെ താഴെ തന്നെ ഒരുപാട് കമൻസുകൾ ഒരുപാട് കമൻസുകൾ വൃത്തികെട്ട രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇനി അദ്ദേഹം ഒരു പ്രൊഫഷണൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് ദിവ്യ ശ്രീധരനെ. വളരെ സ്വൈര്യ ജീവിതം നയിച്ചുകൊണ്ട് പോകണം ഇവർക്കെതിരെ വളരെ മോശം മോശം കമൻസുകളാണ് ഇപ്പം സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ അദ്ദേഹം നിയമ നടപടിയോട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ആദ്യം ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വാണിംഗിൽ നിൽക്കാത്തതുകൊണ്ടാണ് വീണ്ടും ആള് ഇതുപോലെ ഒരു നിയമ നടപടി സ്വീകരിക്കുക എന്നുള്ള ഒരു രീതിയിൽ വന്നിട്ടുള്ളത്. ഇത്രയും നാട്ടുകാരറിയ കല്യാണം കഴിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്ന ഈ വ്യക്തികളെ ഇങ്ങനെ മോശമായിട്ട് കമന്റ് ഇടേണ്ട കാര്യമില്ല. അഭിമാനത്തോടു കൂടി ജീവിക്കുന്ന ഒരു അവരുടെ ഇടയിലേക്ക് മോശമായിട്ടുള്ള കമന്റ്സുകളും കൊണ്ട് പോകാൻ ഇനി നിൽക്കുന്നവർ ഒന്ന് സൂക്ഷിക്കുക. പിന്നീട് അത് വലിയ വലിയ പ്രശ്നങ്ങളിലോട്ട് പോകുന്നതായിരിക്കും. രണ്ടുപേരും ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും കൂടി തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്.